kathaprasangam രംഗത്ത് മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട ഡോക്ടർ വസന്തകുമാർ സാംബശിവന് അക്ഷരനഗരിയുടെ ആദരം. ഫിൽക്കോസിൻ്റെ വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായാണ് അനശ്വര കാഥികൻ്റെ മകനെ ആദരിച്ചത്. കോട്ടയം തിരുനക്കര പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ വസന്തകുമാർ സാംബശിവന് മൊമന്റോ സമ്മാനിച്ചു. കോട്ടയത്തെ സാംസ്കാരിക കലാസംഘടനയായ ഫിൽക്കോസിൻ്റെ മുപ്പത്തിമൂന്നാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ആദരവ് നൽകിയത്. മൂന്ന് പതിറ്റാണ്ട് kathaprasangam രംഗത്ത് പൂർത്തിയാക്കിയ വസന്തകുമാർ സാംബശിവൻ ഈ മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ വലുതാണെന്ന് മന്ത്രി വി എൻ വാസവൻ അഭിപ്രായപ്പെട്ടു. അയ്യായിരത്തോളം വേദികളിൽ കഥ പറഞ്ഞ വസന്തകുമാർ കഥാപ്രസംഗ കലയ്ക്ക് തൻ്റേതായ രൂപവും ഭാവവും കൊണ്ടുവന്നു. നിർമ്മാതാവും ഫിൽക്കോസ് പ്രസിഡന്റുമായ ജോയി Thomas, Mannanam K E college principal father James Mullassery, ദർശന സാംസ്കാരിക കേന്ദ്രം ഡയറക്ടർ ഫാദർ എമിൽ പുള്ളിക്കാട്ടിൽ, നടൻ പി ആർ ഹരിലാൽ, മാധവി പുതുമന, മോനി കാരാപ്പുഴ, എം ബി സുകുമാരൻ നായർ, ഗായകൻ കോട്ടയം സുരേഷ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. Secretary P K Anandakuttan, M B Sajulal, T Sasikumar തുടങ്ങിയവരും സംസാരിച്ചു. തുടർന്ന് വസന്തകുമാർ സാംബശിവന്റെ kathaprasangam അനീസ്യയും നടന്നു. മന്ത്രിയും വിശിഷ്ട അതിഥികളും സദസ്സിലിരിക്കെയായിരുന്നു അവതരണം.
ജീവിത വഴിയിലോ ഒരപ്സര സുന്ദരി ആനീസ്യ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഒരു ദിവസം ഞങ്ങളുടെ തറവാട്ട് മുറ്റത്ത് ആലോചിച്ച് നടന്നുകൊണ്ട് എന്റെ അഭിമന്യ പിതാവ് വി സാംബശിവൻ തന്റെ മനസ്സിൽ കുറിച്ചിട്ട കവിതയാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. ഇത് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപ്രസംഗ ഗാനമായി തീർന്നിട്ടുണ്ട്. ഈ പാട്ട് എനിക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഞാൻ അതൊരിക്കൽ കൂടി പാടി പോവുകയാണ്. പുഷ്പിത ജീവിത വഴിയിലോ ഒരപ്സര സുന്ദരി ആനീസ്യ. പുഷ്പിത ജീവിത വഴിയിലോ ഒരപ്സര സുന്ദരി ആനീസ്യ. കൃതിക്കതാണ് aneesia. അത് വി സാംബശിവൻ ഏറ്റവും കൂടുതൽ വേദികളിൽ അവതരിപ്പിച്ചിട്ടുള്ള കഥയാണ്. നിങ്ങളൊക്കെ പേർത്തും പേർത്തും കേട്ട് നിങ്ങളുടെ മനസ്സുകളിൽ തങ്ങിയിട്ടുള്ള തിളങ്ങുന്ന കഥയാണ്. ആ കഥ നിങ്ങൾക്ക് ആസ്വാദികരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കഥയിലേക്ക് കടക്കുന്നു. aneesia. ആരാധകരില്ലാത്ത വനിത ആരോമൽ നായികയാണനീസ്യ. പുഷ്പിത ജീവിത വഴിയിലോ ഒരപ്സര സുന്ദരി ആനീസ്യ. പുഷ്പിത ജീവിത വഴിയിലോ ഒരപ്സര സുന്ദരി ആനീസ്യ. അനീസിക്ക്.